നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി മുന്നണികളും രാഷ്ട്രീയ കക്ഷികളും കച്ചകെട്ടി ഗോദയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നു. കേരളത്തിന്റെ കഴിഞ്ഞ നാളുകളിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഒരു പരിധിവരെ പ്രവചനാതീതമാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊൻപതും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഐക്യജനാധിപത്യ മുന്നണിക്ക് കനിഞ്ഞു നൽകിയ പ്രബുദ്ധ വോട്ടർമാർ രണ്ടു വർഷം കഴിയും മുമ്പേ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് അധികാര തുടർച്ചയും നൽകി. ഇതൊക്കെ കൊണ്ട് തന്നെ ഏറെ നിർണായകമായ ഒരു പൊതു തിരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കെ ആലപ്പുഴ മണ്ഡലവും ശ്രദ്ധാകേന്ദ്രമാണ്. കഴിഞ്ഞ തവണ ഇടതുമുന്നണി ജയിച്ച ഒരേയൊരു മണ്ഡലമാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ വിജയം ആവർത്തിക്കാൻ ഉറച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനം പതിവിലും നേരത്തെയാക്കി സി പി എം കളം പിടിച്ചു കഴിഞ്ഞു. മണ്ഡലത്തിന്റെ ചരിത്രത്തിലൂടെയും ഭൂമിശാസ്ത്രത്തിലൂടെയും ഒരു എത്തിനോട്ടം നടത്താം. ആലപ്പുഴ ജില്ലയിലെ ആറ് നിയമസഭാ മണ്ഡലങ്ങളും കൊല്ലം ജില്ലയിലെ ഒരു നിയമസഭാ മണ്ഡലവും ഉൾപ്പെടുന്നതാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. ആലപ്പുഴ ജില്ലയിലെ അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലവും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ അരൂർ മുതൽ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന തീരദേശ ലോക്സഭാ മണ്ഡലമാണിത്. രണ്ടായിരത്തി ഒമ്പത് മുതലാണ് കരുനാഗപ്പള്ളി ഈ മണ്ഡലത്തിന്റെ ഭാഗമായത്. ടൂറിസത്തിന് അനന്തമായ സാധ്യതയുള്ള ഇവിടെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കൃഷിയും മത്സ്യബന്ധനവും തന്നെയാണ് പ്രധാന ഉപജീവന മാർഗം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ സംസ്ഥാന രൂപീകരണത്തെ തുടർന്ന് അമ്പലപ്പുഴ മണ്ഡലമായി പുനർക്രമീകരിച്ച ഭാഗമാണിത്. തുടർന്ന് അൻപത്തേഴിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ പി ടി പുന്നൂസ് തെരഞ്ഞെടുക്കപ്പെട്ടു. ഐക്യ കേരള രൂപീകരണത്തിനു മുമ്പും മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച പുന്നൂസിന് ഇത് രണ്ടാമത്തെ അവസരമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പി കെ വാസുദേവൻ നായരും അറുപത്തിയേഴിൽ സുശീല ഗോപാലനും ഇടതുപക്ഷത്തിന്റെ പാർലമെന്റ് അംഗങ്ങളായി. എഴുപത്തൊന്നിലെ തിരഞ്ഞെടുപ്പിൽ ആർ എസ് പിയുടെ കെ ബാലകൃഷ്ണനാണ് ജയിച്ചത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് വലതുപക്ഷത്തിന് തന്നെയായിരുന്നു ഇവിടെ മുൻതൂക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നടന്ന പന്ത്രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ എട്ടിലും വലതുപക്ഷമാണ് വെന്നിക്കൊടി പാറിച്ചത്. എഴുപത്തിയേഴിൽ കോൺഗ്രസിന്റെ വി എം സുധീരൻ, എൺപതിൽ സി പി എമ്മിന്റെ സുശീല ഗോപാലൻ, എൺപത്തിനാലിലും എൺപത്തൊമ്പതിലും കോൺഗ്രസിലെ വക്കം പുരുഷോത്തമൻ, തൊണ്ണൂറ്റൊന്നിൽ സി പി ഐയിലെ ടി ജെ ആഞ്ചലോസ്, തൊണ്ണൂറ്റാറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെ തുടർച്ചയായി മൂന്ന് തവണ വി എം സുധീരൻ എന്നിങ്ങനെയായിരുന്നു ആലപ്പുഴയിലെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ. രണ്ടായിരത്തി നാലിൽ അട്ടിമറി വിജയത്തിലൂടെ കെ എസ് മനോജ് ആലപ്പുഴയെ സി പി എം പാളയത്തോട് അടുപ്പിച്ചു.
എന്നാൽ തുടർന്ന് മനോജ് സി പി എം വിട്ട് കോൺഗ്രസിൽ ചേർന്നു. തൊട്ടടുത്ത രണ്ട് തവണയും ഇടതുപക്ഷത്തിന് മണ്ഡലം കിട്ടാക്കനിയായി. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേശീയ തലത്തിലെ തിരക്കുകൾ ചൂണ്ടിക്കാട്ടി കെ സി വേണുഗോപാൽ മത്സര രംഗത്ത് നിന്നും മാറി നിന്നതോടെ ഒരിക്കൽ കൂടി മണ്ഡലം ചെങ്കൊടി പുൽകി. ആ തവണ എ എം ആരിഫായിരുന്നു സി പി എം സ്ഥാനാർത്ഥി. എതിരാളിയായി കോൺഗ്രസ് ഇറക്കിയത് വനിതാ നേതാക്കളിലെ പ്രമുഖയായ ഷാനിമോൾ ഉസ്മാനിനെ ആയിരുന്നു. എൺപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായിരുന്നു മണ്ഡലത്തിൽ നടന്ന പോളിംഗ്. ഇവിടെ ആകെ പത്ത് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾ പോൾ ചെയ്തപ്പോൾ പത്തായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ആരിഫ് വിജയിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാനിമോൾ ഉസ്മാന് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ടും ലഭിച്ചു. ഇടതുപക്ഷത്തിന്റെ ഏക എം പി ആയിരുന്ന ആരിഫിന് തന്നെയാണ് ഇക്കുറിയും നറുക്കുവീണത്. കോൺഗ്രസിൽ നിന്ന് ശക്തനായ കെ സി വേണുഗോപാൽ തന്നെ അങ്കത്തിന് ഇറങ്ങുമെന്നാണ് സൂചന. ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങുന്നതാവട്ടെ ശോഭാ സുരേന്ദ്രനും. അതുകൊണ്ട് തന്നെ ഇക്കുറി പോരാട്ടം കനക്കുമെന്ന് ഉറപ്പാണ്. ത്രികോണ മത്സരമെന്ന് വിളിക്കാവുന്ന പോരാട്ടത്തിന് തന്നെ മണ്ഡലം സാക്ഷിയാവുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. നന്ദി.